നമസ്തേ. ഞാനിവിടെ പറയാൻ പോകുന്നത് രാമായണത്തിലെ സീതാപഹരണം എന്ന ഭാഗമാണ്. രാമനും ലക്ഷ്മണനും സീതയും വനവാസത്തിലായിരുന്ന കാലം. ഒരു ദിവസം സീതയുടെ മുന്നിൽ ഒരു സ്വർണ്ണമാൻ ഓടി വന്നു. ഹായ്, എന്തൊരു ഭംഗി, എനിക്കതിനെ പിടിച്ചു തരുമോ എന്ന് സീത രാമനോട് ചോദിച്ചു. അത് കേട്ട രാമൻ പറഞ്ഞു, നോക്കൂ സീതേ, അത് വല്ല രാക്ഷസന്മാരുടെ മായാജാലമാവോ. സീതയുണ്ടോ ഇത് വല്ലതും കേൾക്കുന്നു? സീതയ്ക്ക് വാശി കൂടിക്കൂടി വന്നു. അവസാനം സീതയുടെ വാശിക്ക് മുന്നിൽ രാമന് വഴങ്ങേണ്ടി വന്നു. സീതയെ സുരക്ഷിതമായി കാത്തുകൊള്ളണമെന്ന് ലക്ഷ്മണന് നിർദ്ദേശം നൽകി രാമൻ മാനിനെ പിടിക്കാൻ യാത്രയായി. ഏറെ അലഞ്ഞിട്ടും മാനിനെ കിട്ടിയില്ല. അവസാനം രാമൻ വിചാ രാമൻ തീരുമാനിച്ചു മാനിനെ അമ്പെയ്ത് വീഴ്ത്താമെന്ന്. രാമൻ അമ്പെയ്തു. രാമന്റെ അമ്പ് കൊണ്ട് മുറിവേറ്റ മാൻ സീതേ, ലക്ഷ്മണ എന്ന് രാമന്റെ ശബ്ദത്തിൽ അലറി കരഞ്ഞുകൊണ്ട് ഭീകരനായ രാക്ഷസനായി മാറി. ആ രാക്ഷസൻ ആരാന്നറിയാമോ? മാരീചൻ. മാരീചൻ എന്ന രാക്ഷസൻ. അത് കേട്ട സീത പരിഭ്രമിച്ചു. സീത ഉടനെ ലക്ഷ്മണനെ വിളിച്ചു. രാമൻ എന്തോ അപകടം പറ്റിയിട്ടുണ്ട്, വേഗം പോയി രക്ഷിക്കൂ. ലക്ഷ്മണൻ വേഗം വീടിന് ചുറ്റും ഒരു വട്ടം വരച്ച് എന്ത് സംഭവിച്ചാലും ഇതിന് പുറത്തിറങ്ങരുത് എന്ന് സീതയ്ക്ക് നിർദ്ദേശം നൽകി ലക്ഷ്മണൻ യാത്രയായി. അമ്പടാ, ഇതെല്ലാം ഒരാൾ ഒളിഞ്ഞിരുന്ന് കാണുന്നുണ്ടായിരുന്നു. ആരാന്നറിയാമോ? രാവണൻ. ലക്ഷ്മണൻ പോയ തക്കം നോക്കി ഒരു ഋഷിയുടെ വേഷം ധരിച്ച് വീടിന് മുന്നിലെത്തി സീതയോട് ഭക്ഷണം യാചിച്ചു. അത് കേട്ട സീത ഭക്ഷണവുമായി വന്നു. വട്ടത്തിന് പുറത്ത് ഇറങ്ങാൻ വേണ്ടി രാവണൻ നിർബന്ധിച്ചു. അത് കേട്ട സീത വട്ടത്തിന് പുറത്ത് ഇറങ്ങിയപ്പോൾ രാവണൻ ഉടനെ തന്റെ സ്വന്തം വേഷം കൈവരിച്ച് സീതയെ പിടിച്ചു വലിച്ച് പുഷ്പക വിമാനത്തിൽ കയറ്റി ലങ്ക ലക്ഷ്യമാക്കി കുതിച്ചു. ഇതിൽ നിന്ന് നമ്മൾ എന്തു പഠിച്ചു കൂട്ടുകാരെ? സീത ലക്ഷ്മണനും രാമനും പറഞ്ഞത് സീത അനുസരിച്ചെങ്കിൽ സീതയ്ക്ക് ആപത്ത് വരുമായിരുന്നോ? നമ്മ അപ്പോൾ നമുക്ക് അത്യാവശ്യ അനാവശ്യ വാശി പാടില്ല. മുതിർന്നവർ പറയുന്നത് അനുസരിക്കണം. Thank you.